എറണാകുളം പച്ചാളം സ്വദേശിയും ഫോട്ടോഗ്രാഫറുമായ ജിനേഷിനെ മർദ്ദിക്കുകയും Camera തല്ലിപ്പൊട്ടിക്കുകയും ചെയ്ത പരാതിയിൽ ബിനു അടിമാലിക്കെതിരെ കേസ്. ബിനുവിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്ന ആളാണ് Jinesh. ഫ്ലവേഴ്സിന്റെ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. യൂട്യൂബ് റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന സായി കൃഷ്ണയാണ് സംഭവം ആദ്യമായി പുറത്തുവിട്ടത്. ബിനു അടിമാലിയുടെ ഭീഷണി വോയിസ് ക്ലിപ്പ് അടക്കം യൂട്യൂബർ സായി കൃഷ്ണ പങ്കുവച്ച വീഡിയോയിലുണ്ട്. സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്ന ജിനേഷുമായി ഇടയിൽ വെച്ചുണ്ടായ സ്വരച്ചേർച്ചയിൽ വഴക്കിട്ടെന്നും പിന്നീട് തന്റെ പേജ് ഹാക്ക് ചെയ്തെന്ന് കാണിച്ച് ബിനു പോലീസിൽ പരാതിപ്പെട്ടെന്നും Jinesh പറയുന്നു. Binu Adimali വാങ്ങിയ പുതിയ ഫോണിൽ നിന്നും തെറ്റായ പാസ്വേഡ് നൽകി പലതവണ അക്കൗണ്ട് തുറക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നത്തിന് കാരണമെന്ന് മനസ്സിലായി. പിന്നീടത് ശരിയായതായും Jinesh പറയുന്നു. ഭീഷണി വലിയ തലത്തിലേക്ക് എത്തിയതോടെ പോലീസിൽ പരാതിപ്പെടുകയും പ്രശ്നം ഒത്തുതീർപ്പാവുകയും ചെയ്തു. പിന്നീട് ഒരു ദിവസം ഫോട്ടോഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് ചാനലിന്റെ സ്റ്റുഡിയോയിലേക്ക് വിളിപ്പിക്കുകയും മുറിയിൽ കയറ്റി ക്രൂരമായി മർദ്ദിക്കുകയും തന്റെ ലക്ഷങ്ങൾ വിലയുള്ള Camera തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തെന്ന് Jinesh പറഞ്ഞതായി ഫിലിമി ബീറ്റ് malayalam റിപ്പോർട്ട് ചെയ്യുന്നു. Jinesh പറഞ്ഞതിങ്ങനെ: ഞങ്ങൾ തമ്മിൽ ചേട്ടനനിയൻ ബന്ധമായിരുന്നു. അദ്ദേഹത്തിന് അപകടം പറ്റിയ ശേഷം ആശുപത്രിയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും നോക്കി ശുശ്രൂഷിച്ചിരുന്നത് ഞാനാണ്. വീട്ടിൽ കൊണ്ടാക്കിയതും ഞാനാണ്. ആ സംഭവത്തിനു ശേഷം Binu Adimali മരിച്ച സുധീഷേട്ടന്റെ വീട്ടിൽ പോയിരുന്നു. സുധിയുടെ വീട്ടിൽ പോയപ്പോൾ ചേട്ടൻ വീൽ ചെയർ ഉപയോഗിച്ചിരുന്നു. അതൊന്നും ആവശ്യമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നിട്ടും സിമ്പതി കിട്ടാൻ അത് ഉപയോഗിച്ചു. സുധിച്ചേട്ടന്റെ മരണശേഷം എന്നോട് ബിനുചേട്ടൻ പറഞ്ഞത് ഇതോടെ തന്റെ ഇമേജ് മാറണമെന്നും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. അങ്ങനെയാണ് സുധിയുടെ വീട്ടിൽ ചെന്നപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്നത് അടക്കമുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അതുപോലെ മഹേഷിന്റെ വീട്ടിൽ പോയപ്പോഴും ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എന്നെയും വിളിച്ചിരുന്നു. പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്യരുത്, ഫോട്ടോ മാത്രം എടുക്കാനേ മഹേഷ് കുഞ്ഞുമോൻ സമ്മതിച്ചുള്ളൂ. ഇതൊന്നും ബിനുചേട്ടന്റെ യൂട്യൂബിലിട്ടാൽ ശരിയാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ബിനുചേട്ടന്റെ അടുത്ത സുഹൃത്തിന് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്തിരുന്നു. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞുള്ള പ്രശ്നത്തോടെയാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഇതുകൂടാതെ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ബിനുചേട്ടന്റെ പേഴ്സണൽ കാര്യമായതുകൊണ്ട് ഞാൻ പുറത്തു പറയുന്നത് ശരിയല്ല. 3 വർഷം ബിനുചേട്ടന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ഞാനാണ്. അതിനുശേഷം പിണങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെട്ടു. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സത്യാവസ്ഥ പറഞ്ഞപ്പോൾ അവിടുത്തെ സാറിന് കാര്യം മനസ്സിലായി. പലതവണ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ശ്രമം നടന്നതുകൊണ്ടാണ് Facebook അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയതെന്ന് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. പിന്നെയും ബിനുചേട്ടൻ എന്നെ വിളിച്ചു. ആളുടെ അക്കൗണ്ടിൽ തെറി കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. ചേട്ടന് വലിയ ആളുകളുമായും ഹൈക്കോടതി ജഡ്ജിയുമായുമെല്ലാം ബന്ധങ്ങളുണ്ടെന്നും കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നും ഭൂമിയിൽ എന്നെ വച്ചേക്കില്ലെന്നുമായിരുന്നു ഭീഷണി. അതോടെ എനിക്ക് പേടിയായി. 2 പെൺമക്കളാണ് എനിക്ക്. ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെട്ടു. പക്ഷേ വിളിച്ചപ്പോൾ ബിനുചേട്ടൻ വന്നില്ല. പിറ്റേ ദിവസവും വിളിപ്പിച്ച് സംസാരിപ്പിച്ച് പ്രശ്നം സോൾവാക്കി.
പിന്നീട് വീണ്ടും എന്നെ ആൾ ഫോട്ടോഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. ഞാൻ സ്ഥിരമായി പോകാറുള്ള ചാനലിലെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് വിളിപ്പിച്ചത്. ബിനുചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടതും ഒരു റൂമിലേക്ക് വലിച്ചിട്ട് Camera പിടിച്ചു വാങ്ങി കഴുത്തിന് ഞെക്കി ഉന്തിയിട്ട് ചവിട്ടിക്കൂട്ടി. അവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകൾ ഓടി വന്ന് ഡോർ തല്ലിപ്പൊളിച്ചാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. ഞാൻ വീണ്ടും പോലീസിൽ പരാതിപ്പെട്ടു. കേസായി ബിനുചേട്ടനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു എന്നാണ് Jinesh അനുഭവം പങ്കിട്ട് പറഞ്ഞത്. ഫ്ലവേഴ്സ് ഷോ ഷൂട്ട് നടക്കുന്ന സ്ഥലത്താണ് സംഭവം നടന്നതെന്ന് സീക്രട്ട് ഏജന്റും പൊളിഞ്ഞ വാതിലിന്റെ വീഡിയോ അടക്കം പുറത്തുവിട്ട് പറഞ്ഞു. വീഡിയോയുടെ അവസാനം ബിനു അടിമാലിയുടെ ഭീഷണിപ്പെടുത്തിയുള്ള വോയിസ് മെസ്സേജും സീക്രട്ട് ഏജന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.